നിങ്ങളിപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ പണക്കാരായ ആളുകൾ എത്ര ബാങ്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? നമസ്കാരം, ഞാൻ വിനീത്. നമ്മളിൽ പലരും ഇപ്പോഴും എല്ലാ ട്രാൻസാക്ഷൻ ചെയ്യുന്നത് നമ്മുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, അല്ലേ? എന്നാൽ നമ്മുടെ ക്യാഷ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ നമുക്ക് മൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ വേണം. പണക്കാരായ പലരും ഈ ഒരു ത്രീ Banking System follow ചെയ്യുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ അക്കൗണ്ട് നിങ്ങളുടെ ഇൻകം അക്കൗണ്ടാണ്. നിങ്ങളുടെ സാലറി, ബിസിനസ് ഇൻകം, മറ്റ് ഇൻകംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്രെഡിറ്റ് ആവുന്ന അക്കൗണ്ടാണിത്. ഈ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ ഡയറക്റ്റ് എക്സ്പെൻസ് ഒന്നും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഇതിൽ യു പി ഐ ലിങ്ക് ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഇത് ഏറ്റവും കൂടുതൽ സേവിങ്സ് അക്കൗണ്ട് ഇൻട്രസ്റ്റ് തരുന്ന അക്കൗണ്ട് ആണെങ്കിൽ അത്രയും നല്ലത്. രണ്ടാമത്തേത് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട്. ഈ അക്കൗണ്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇതിൽ നിന്നാണ് നിങ്ങളുടെ എസ് ഐ പിയും മറ്റ് ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം പോകേണ്ടത്. ഇതിൽ net banking, debit card, U P I എല്ലാം ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത്രയും നല്ലത്. ഇനി മൂന്നാമത്തത് എക്സ്പെൻസ് അക്കൗണ്ട്. നിങ്ങളുടെ fixed monthly expense, U P I payment, bill payment എല്ലാം ഇതിൽ നിന്നാണ് പോകേണ്ടത്. ഇത് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ള അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ യു പി ഐയും നെറ്റ് ബാങ്കിങ്ങും ഡെബിറ്റ് കാർഡും എല്ലാം ഈ അക്കൗണ്ടിൽ ആക്ടിവേറ്റ് ആയിരിക്കണം. ഇനി ഇൻവെസ്റ്റ്മെന്റും എക്സ്പെൻസും കഴിഞ്ഞ് നിങ്ങളുടെ ഇൻകം അക്കൗണ്ടിൽ ബാലൻസ് ഉള്ള എമൗണ്ട് നിങ്ങൾക്ക് എമർജൻസി ഫണ്ടായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു ത്രീ Banking System follow ചെയ്താൽ നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസിന് നിങ്ങൾക്ക് ഫുൾ കൺട്രോൾ കിട്ടും. ഇതുവഴി ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സേവിങ്സും ഇൻവെസ്റ്റ്മെന്റ്സും കൂട്ടാം, എക്സ്പെൻസിൽ ഒരു കൺട്രോൾ വരുത്താം, അതുപോലെ തന്നെ എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ത്രീ ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് മാറുകയല്ലേ? അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ.